യുണൈറ്റ് the kingdom എന്ന പേരിൽ ടോമി റോബിൻസന്റെ നേതൃത്വത്തിൽ നടന്ന റാലിയിൽ വന്നത് ഒന്നര ലക്ഷം അല്ല എന്നുള്ളത് നമുക്കതിന്റെ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഗിവ് അവർ കൺട്രി ബാക്ക് എന്നാണ്. എന്താണ് അവർ പറയുന്നത്? ഞങ്ങളുടെ രാജ്യത്തിനെ ഞങ്ങൾക്ക് തിരിച്ചു തരിക. അപ്പോൾ ആരോ അവരുടെ രാജ്യത്തിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ആദ്യത്തെ സൂചന.
എടുത്തുകൊണ്ട് പോയി.
Stop boats, send them home. ബോട്ടുകൾ നിർത്തുക. അതായത് ഇംഗ്ലീഷ് ചാനലിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന ബോട്ടുകൾ ഇനി വരാൻ അനുവദിക്കരുത്. ആ ബോട്ടുകളിൽ വന്നവരെ തിരിച്ച് അവരുടെ വീട്ടിലേക്ക് തന്നെ അയക്കുക. ഈ കയ്യേറിയവരെ എന്നു മുതലാണ് ബ്രിട്ടൻകാർ എതിർക്കാൻ തുടങ്ങിയതാണ്. അടുത്താണ് അടുത്ത ചോദ്യം. കാരണം രണ്ടായിരത്തി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച് ഈ കാലങ്ങളിലെല്ലാം ഇവർ കൈ നീട്ടി സ്വീകരിച്ചവരാണ് ഈ അഭയാർത്ഥികളെ. എന്തുകൊണ്ട് അഭയാർത്ഥികളോട്, അവരുടെ രാജ്യക്കാരല്ലാത്ത അഭയാർത്ഥികളെ അവർ സ്വന്തമായിട്ട് സ്വീകരിക്കുന്നു? അന്ന് അവർ ഒരിക്കലും പറഞ്ഞില്ല ഈ മുദ്രാവാക്യങ്ങൾ എന്ന് പറഞ്ഞു തുടങ്ങി. ഈ അഭയാർത്ഥികൾ അവരുടെ തനി സ്വഭാവം പുറത്തെടുത്തോടുകൂടി കുറേ നാൾ ബ്രിട്ടൻകാർ കൈയും കെട്ടിയിരുന്നു, അവർ നിശബ്ദരായിരുന്നു. ഇപ്പോൾ ടോമി റോബിൻസൺ പറയുന്നുണ്ട്, നിശബ്ദമായ ഭൂരിപക്ഷമാണ് ഇന്നത്തെ ബ്രിട്ടൻ്റെ അവസ്ഥയ്ക്ക് കാരണം. നിശബ്ദമായ ഭൂരിപക്ഷം ഇനിയെങ്കിലും ശബ്ദിച്ചില്ലെങ്കിൽ നമ്മുടെ രാജ്യം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇവർ മാന്യന്മാരായതുകൊണ്ട് ഇവർ നിശബ്ദമായിട്ടിരുന്നു. ഈ അഭയാർത്ഥികൾ അവിടെ കയറി ഈ രാജ്യത്തിൻ്റെ എല്ലാ ലൂപ്പ് ഹോളുകളും നിയമത്തിൻ്റെ എല്ലാ പരിരക്ഷയും സ്വീകരിച്ചുകൊണ്ട് അവരവരുടെ അടുത്ത പ്രവർത്തനങ്ങൾ തുടങ്ങി. ഒരു സാധാരണ വെള്ളക്കാരന് അവൻ്റെ നാട്ടിൽ ജീവിക്കാനായിട്ട് അവൻ്റെ കയ്യിൽ ഒന്നുമില്ല.